മാളയിൽ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ വാഹന പരിശോധനയിൽ കഞ്ചാവും എം ഡി എം എയുമായി മൂന്ന് യുവാക്കൾ അറസ്റ്റിൽ. മാള വലിയ പറമ്പിൽ നിന്നാണ് യുവാക്കൾ പിടിയിലായത്. അതിനിടെ കേസ് ഒതുക്കാൻ ചില കേന്ദ്രങ്ങളിൽ നിന്നും ശ്രമം നടന്നതായും പരാതിയുണ്ട്. ശനിയാഴ്ച വൈകിട്ട് മാളയിലെ വലിയ പറമ്പിൽ എക്സൈസ് ഇൻസ്പെക്ടർ മാത്യു കെ ഡിയുടെ നേതൃത്വത്തിൽ വാഹന പരിശോധന നടത്തുന്നതിനിടെ ഹോണ്ട സിറ്റി കാറിൽ സഞ്ചരിച്ചിരുന്ന മൂന്ന് യുവാക്കളിൽ നിന്നും ഇരുന്നൂറ് ഗ്രാം കഞ്ചാവും പൂജ്യം ദശാംശം പൂജ്യം മൂന്ന് ഏഴ് ഗ്രാം എം ഡി എം എയും ഗുളികകളും പിടിച്ചെടുത്തു. യുവാക്കളെയും വാഹനവും കസ്റ്റഡിയിലെടുത്തു. മാള വലിയ പറമ്പ് ആലങ്ങാട്ടുകാരൻ വീട്ടിൽ തൻസീർ ഇരുപത്തഞ്ച്, വടമ കനകക്കുന്ന് പള്ളിക്കുളം വീട്ടിൽ പ്രണവ് ഇരുപത്തിയേഴ് വയസ്സ്, മാള വട്ടേക്കാട്ട് കുറ്റിപ്പുഴക്കാരൻ വീട്ടിൽ മുഹമ്മദ് അൻസീൻ പത്തൊമ്പത് എന്നിവരാണ് പിടിയിലായത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ Prince V M, Devadas C K, preventive ഓഫീസർമാരായ റെനീഷ് സന്തോഷ് കുമാർ, സുനിൽ കുമാർ, സിവിൽ എക്സൈസ് ഓഫീസർ അക്ഷയകുമാർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സുധ, ഡ്രൈവർ സുഭാഷ് എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. അതിനിടയിൽ കേസ് ഒതുക്കാൻ ചില കേന്ദ്രങ്ങളിൽ നിന്നും ശ്രമം നടന്നതായും പരാതിയുണ്ട്. MEDIA TIME, Mala.